Hello, welcome back. അപ്പോൾ ഇന്നത്തെ റെസിപ്പി ഒരു ക്യാരറ്റ് ഹൽവയാണ്. പെട്ടെന്ന് ക്യാരറ്റ് ഹൽവ ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. ഈ ക്യാരറ്റ് ഹൽവയും വാനില ഐസ്ക്രീമും കൂടി കഴിക്കാൻ നല്ലൊരു കോമ്പിനേഷനാണ്. ഇതുവരെ കഴിക്കാത്തവരാണെങ്കിൽ ഒന്ന് കഴിച്ച് നോക്കുക, നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ എങ്ങനെ ക്യാരറ്റ് ഹൽവ ഉണ്ടാക്കാൻ നോക്കാം. ഞാനിവിടെ 1 കിലോ ക്യാരറ്റാണ് എടുത്തിട്ടുള്ളത്. ഇതൊക്കെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞ് നല്ല വാഷ് ചെയ്ത് ഇതുപോലെ ഒന്ന് ഗ്രേറ്റ് ചെയ്ത് വെക്കുക. എന്നിട്ടൊരു പാൻ അടുപ്പത്ത് വെച്ച് ഒന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് 2 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് ഈ ക്യാരറ്റ് അതിലേക്കിട്ടൊന്ന് നന്നായി വഴറ്റി കൊടുക്കുക. ഏകദേശം ഒന്ന് ആയി വരുമ്പോൾ ഇതിലേക്കുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഒരു കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. മധുരമൊക്കെ നിങ്ങൾക്ക് ആവശ്യത്തിനനുസരിച്ച് ചേർക്കുക. ക്യാരറ്റ് ഹൽവയാകുമ്പോൾ നല്ല മധുരം വേണം. ഇനി ഇതിലേക്ക് ഒരു 2 കപ്പ് പാൽ കൂടി ചേർത്ത് കൊടുക്കുക. ഈ പാലൊക്കെ ഒന്ന് നന്നായി വറ്റി വരണം. പിന്നെ ഒരു 1/4 ടീസ്പൂൺ ഏലക്കാപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ പാലൊക്കെ ഒന്ന് വറ്റി വരാൻ കുറച്ച് സമയമെടുക്കും. ഇനി ഇതിലേക്ക് ഒരു അര ഗ്ലാസ് പാൽപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പാൽപ്പൊടി ഓപ്ഷണലാണ്, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ചേർക്കാം. പാൽപ്പൊടി ചേർത്താൽ നല്ലൊരു ടേസ്റ്റാണ്. പിന്നെ പെട്ടെന്ന് ഒന്ന് തിക്കായി കിട്ടുകയും ചെയ്യും. പിന്നെ കുറച്ച് കാഷ്നട്ട് ഇട്ട് കൊടുക്കുക. നിങ്ങളടുത്ത് ഏത് നട്ട്സാണോ അതൊക്കെ ഇട്ട് കൊടുക്കാം. പിന്നെ കിസ്മിസ് ഉണ്ടെങ്കിൽ അതും ഇട്ട് കൊടുക്കാം. ഒരു 2 ടീസ്പൂൺ നെയ്യും കൂടി ചേർത്ത് നന്നായി ഇളക്കി കൊടുക്കുക. ഇതപ്പോൾ ഏകദേശം പാലൊക്കെ നന്നായി വറ്റി വന്നിട്ടുണ്ട്. ഒരു സമയത്ത് നമുക്ക് വാങ്ങി വെക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നല്ല ടേസ്റ്റിയായ ക്യാരറ്റ് ഹൽവ റെഡി. അപ്പോൾ ഇത് ഒറ്റയ്ക്ക് കഴിക്കണേക്കാളും കൂടുതൽ ടേസ്റ്റ് ഐസ്ക്രീമിന്റെ കൂടെ കഴിക്കണതാണ്.